കോഴിക്കോട്ടെ ദീപകിന്റെ ആത്മഹത്യയിൽ പ്രതി Shimjitha മുസ്തഫയ്ക്കെതിരെ പരാതി നൽകി സഹയാത്രിക. വീഡിയോയിലൂടെ തന്റെ മുഖം വെളിപ്പെടുത്തിയതിനാണ് പരാതി നൽകിയത്. കേസിന്റെ ഭാഗമായി അന്വേഷണം വരികയാണെങ്കിൽ എല്ലാം തുറന്നു പറയാൻ തയ്യാറെന്നും യുവതി വ്യക്തമാക്കി. അജി കുഞ്ഞുമോൻ വിവരങ്ങളും ചേരുന്നു. അജി, ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ ആ പെൺകുട്ടി എന്താണ് സംഭവിക്കുന്നത് അറിയാതെ അന്തം വിട്ട് നിൽക്കുന്ന ബാക്കിലെ ഒരു പെൺകുട്ടിയുടെ മുഖം അതിൽ വളരെ വ്യക്തമാണ്. എന്താണ് ഈ കുട്ടി കാണിക്കുന്നത് എന്ന ഒരു മനോഭാവത്തിൽ ആ കുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയാണെന്ന് തോന്നുന്നു പരാതി കൊടുത്തത്. എനിക്ക് ആ വീഡിയോ കണ്ടവർക്കറിയാം, അതിന് തൊട്ട് പിന്നിൽ നിൽക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയാണെന്ന് തോന്നുന്നു പരാതി കൊടുത്തത്. തന്റെ മുഖം വെളിപ്പെടുത്തി, ആ വീഡിയോയിലൂടെ തന്റെ മുഖം വെളിപ്പെടുത്തി എന്നാണ് ആ പരാതിയിൽ പറയുന്നത്. കേസിന്റെ ഭാഗമായി അന്വേഷണം വരാൻ ഉണ്ടെങ്കിൽ എല്ലാം തുറന്നു പറയാൻ തയ്യാറെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്കും ചില കാര്യങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാം തുറന്നു പറയാൻ തയ്യാറാണ് എന്നുകൂടി യുവതി വ്യക്തമാക്കുന്നുണ്ട്. ഉറപ്പായും ആ തുറന്നു പറച്ചിൽ ഈ കേസ് അന്വേഷണത്തിൽ ഏറെ നിർണായകമാകും. പ്രത്യേകിച്ച് ഈ പറയുന്ന Shimjitha എന്ന് പറയുന്ന ആൾ അവർ കൊടുത്ത മൊഴിയിൽ ഉറച്ചു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ എന്താണ് ആ ബസ്സിലുണ്ടായത്? എന്നാൽ ബസ്സിൽ ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ അതുമായി ബന്ധപ്പെട്ട് യാതൊരു കാര്യങ്ങളും അറിയില്ല. ബസ്സിൽ എന്താണ് ബാക്കി സഞ്ചരിച്ച യാത്രക്കാരുടെ മൊഴിയെടുക്കാനുള്ള തീരുമാനമുണ്ടെങ്കിലും ആ യാത്രക്കാർക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ അനുഭവങ്ങളുടെ കാര്യം ആരും പറയുന്നില്ല. CCTV, ബസ്സിലെ CCTVയിൽ കാര്യങ്ങളൊന്നും വ്യക്തമല്ല. അപ്പോൾ സ്വാഭാവികമായും കേസിന്റെ ഭാഗമായി അന്വേഷണം വരികയാണെങ്കിൽ എല്ലാം തുറന്നു പറയാൻ തയ്യാർ എന്ന യുവതിയുടെ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ഒപ്പം ആ യുവതിയുടെ പരാതി കമ്പുണ്ടെങ്കിൽ അന്വേഷിക്കേണ്ടതുമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.